ചേട്ടാ, ഈ അമ്മമാര് ഇല്ലേ, അമ്മമാരെ മക്കള് നോക്കേണ്ട ആവശ്യമുണ്ടോ?
അമ്മമാർ ഉറപ്പായിട്ടും മക്കളെ നോക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം ഒരു മക്കളുമാരും അമ്മയോട് പറയുന്നില്ല, അമ്മയെ എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മയല്ല, പേരൻസ് ആരാണോ ആ രണ്ട് പേരൻസിനും ഇരു കൂട്ടർക്കും ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ അമ്മയുടെ മാത്രം ഉത്തരവാദിത്വമായിരുന്നു. പക്ഷെ ഇപ്പം രണ്ടുപേരുടെയും കൂടി കൂട്ടുത്തരവാദിത്വമാണ് മക്കളെ നോക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നിർബന്ധ വിദ്യാഭ്യാസം വെച്ചിരിക്കുന്നത്. ആ നിർബന്ധ വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് രക്ഷിതാക്കളാണ്. പിന്നെ അതിലുപരി നമ്മുടെ രാജ്യത്തിൻ്റെ കൂടി കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അല്ലെങ്കിൽ എല്ലാവരും വഴിപഴച്ചു പോകും, വഴിപഴച്ചു പോകും, വിവരമില്ലായി പോകും. പിന്നെ തിരിച്ചാലോചിക്കുകയാണെങ്കിൽ മക്കൾ അമ്മയെ നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമാണെങ്കിൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പം നമ്മൾ മാതാപിതാക്കളാകുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ അച്ഛനോ അമ്മയുടെ അമ്മയോ അവർ തിരിച്ചായിരുന്നു. അത് എൻ്റെ മക്കൾ എന്നെ നോക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവരെ വളർത്തുന്നത്. നമ്മൾ പക്ഷേ ഇനി ആ പ്രതീക്ഷയോട് കൂടി മക്കളെ വളർത്തരുത്. അതായത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളും അമ്മയോ അച്ഛനോ ഒക്കെ ആയിട്ട് മാറും. അപ്പോൾ എൻ്റെ മക്കൾ എന്നെ നോക്കണം എന്ന രീതിയിൽ എനിക്ക് അവരെ വളർത്താൻ പറ്റത്തില്ല. പക്ഷെ അവരെ ഒരു പ്രായം വരെ എനിക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം നിർബന്ധമായിട്ടും എനിക്കുണ്ട്. കാരണം ഞാനാണ് അവരെ സൃഷ്ടിച്ച് വിട്ടതെങ്കിൽ എനിക്കുണ്ട്. പക്ഷെ തിരിച്ചത് പ്രതീക്ഷിക്കാൻ പാടില്ല. പിന്നെ തിരിച്ച് ഒരു മാനുഷിക മൂല്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് ഉണ്ടായിരിക്കണം. അതായത് അവർ വളരെ കഷ്ടപ്പെട്ട് നമ്മളെ നോക്കി, അപ്പോൾ ഒരു വയ്യാണ്ടാകുമ്പോഴത്തേക്ക് ഒരു മാനുഷിക മൂല്യം വെച്ച് നമ്മൾ നോക്കുക എന്ന് അവരെ കൂടി നോക്കുക നല്ല കാര്യമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷെ അവർ നോക്കിയില്ലെങ്കിലും പിന്നെ നമ്മൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക. അത് നമ്മൾ രണ്ട് കാലി നടന്ന് സമീപനമായിട്ട് നിൽക്കാൻ പഠിക്കുമ്പോൾ പിന്നെ നമ്മൾ അവരെ ആശ്രയിക്കാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമ്മൾ അങ്ങനെ തളരുന്ന അവസ്ഥ എത്താറാവുന്നതിന് മുമ്പായിട്ട് നമുക്കായിട്ട് നീക്കിയിരിപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ ആശ്രയിക്കേണ്ടതായിട്ട് വരത്തില്ല, വരാൻ പാടില്ല. പക്ഷേ നീ പറഞ്ഞ കണക്ക് അമ്മമാരും അച്ഛന്മാരും മക്കളെ നോക്കണം. തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നോക്കിയിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. നീ അത് നോക്കിയേ, ഒരമ്മമ്മയും കൊണ്ട് ആ പയ്യൻ പോകണ്ട. അതൊക്കെ ഒരു ഭാഗ്യമാണ് അമ്മമ്മയ്ക്ക് കിട്ടുന്നത്. എടുത്ത് എടുത്ത് എടുത്ത്.